അവരെ വിളിച്ചോ?
ജെറി,
ടീഷർട്ട് കൊള്ളാലോ.
സൂപ്പർമാൻ മാധവന്റെ.
ഓ
ആ, എൻ്റെ ഫസ്റ്റ് നൈറ്റ് ഇത്ര പെട്ടെന്നാവും ഞാൻ പ്രതീക്ഷിച്ചില്ല.
പിന്നെ ചെവി കേട്ടൂടെ?
അവിടെ പോയി
ജെറി,
വരാടാ വരാം.
അവരെവിടെ?
ജെറി, അവിടെ പോയി വിളിക്കണോ?
അവിടെ ചെന്ന് വിളിക്കോ?
കുഴപ്പമില്ല.
എനിക്ക് ഈ പാട്ട് ഇഷ്ടമാണോ? ഞങ്ങളുടെ ഫാമിലി
ഡാ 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 ഡാ, മതി, അഭിനയം മതി. കേക്ക് റെഡി, കേക്ക് റെഡി, മതി, വാ വാ വാ.
വരാം.
ആ
കേക്ക് അതിനാണ്.
ഛേ, ചമ്മിപ്പോയി. ദേവം വരുമ്പോ വെറുതെ ചിരിച്ചോട്ടോ. ഓക്കെ, വരണ്ട. നോക്ക് നോക്ക് നോക്ക്. ആ, മനുഷ്യനായാലും ഇത്ര ആർത്തിയുടെ കാര്യമൊന്നുമില്ല കേട്ടോ. ഏ, മുറിക്ക് മുറിക്ക്.
ഏ അതല്ല,
ഇത് മുഴുവൻ എടുത്ത് നിന്റെ തലയിടുക വേണ്ടേ?
Happy married life dear ones.
Dark chocolate ആണേ.
ആ,
ആ അതെ, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം കുറച്ച് പോസിറ്റീവായിട്ട് എടുക്കണം.
ജെറി എന്താ പറയണേ?
അല്ല, ഞങ്ങളിവിടെ ഒന്ന് താമസിക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ കുറച്ച് നാളായല്ലോ.
വന്നിട്ടല്ല, പറ്റിക്കൂടിയിട്ട്.
അതുകൊണ്ട് ഞങ്ങളൊന്ന് വാടകയ്ക്കൊരു ചെറിയ വീടെടുത്ത് അങ്ങോട്ട് മാറിയാലോ എന്ന് ആലോചിക്കുക.
ചെറിയ വീടാക്കണ്ട, കുറച്ചും കൂടെ വലിയ വീടെടുത്താ ഞങ്ങളും കൂടെ അങ്ങോട്ട് വരാം. ഏ,
ആ അതൊക്കെ
അതെ, വാടക പോകുന്ന നഷ്ടമാണ്. ഒരു ഫ്ലാറ്റ് വാങ്ങുക, എന്നിട്ട് അതിന് ലോൺ അടച്ചെടുക്കുക അല്ലേ?
ഞങ്ങളെന്താണ് തീരുമാനിച്ചു കഴിഞ്ഞു അല്ലേ? കുറച്ച് ഗോൾഡ് ഉണ്ട്, പിന്നെ ബാങ്കിൽ നിന്ന് ഒരു ലോൺ എടുത്താൽ മതി.
ഈസി.
അന്നെ ഇറങ്ങി വന്നപ്പം കുറച്ച് സ്വർണം കരുതേണ്ടതായിരുന്നു.
കണ്ണുകൾ കൊണ്ടുപോലും പ്രണയിക്കാത്തവരായി ആരാണുള്ളത്?
ഈ നിലാവുള്ള രാത്രിയിൽ പ്രേമിക്കാൻ എന്ത് രസമാണല്ലേ. തേനൂറുന്നതുപോലെ മധുരം നിറഞ്ഞ രാത്രി.
ഒരു രോമാഞ്ചമായി ഞാൻ വരും. It's me Biju.
അതെ, പാതിരാ കോഴികൾ ഈ പരിപാടി നിർത്തിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പണി തുടങ്ങായിരുന്നു.
കഴിഞ്ഞു കഴിഞ്ഞു.
രാത്രി 12 മണിക്ക് ഏറിയേണ്ട പരിപാടി പട്ടാപ്പകൽ ചെയ്ത് തീർത്തിട്ട് സ്മൂത്തായിട്ട് ഇറങ്ങുക അല്ലേ?
അരി വാങ്ങണ്ടേ?
ഈ നട്ട വെയിലത്താണ് നിലാവ്, നക്ഷത്രം, അമ്പിളിയമ്മാവൻ. ഓ, അതൊക്കെ അതെ.
രണ്ടുപേർക്കും സൂചിച്ചില്ലേ?
പിന്നെ ഇന്നലത്തെ പരിപാടി ഉഗ്രനായിരുന്നു കേട്ടോ.
ആ, ഇഷ്ടപ്പെട്ടല്ലേ? അന്നയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
അന്നയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ദനീനെ ഇതുകൂടി കൊണ്ടുപോയിക്കോ.
എടുത്തു വെച്ചോ, അടുത്ത ദിവസം കാശാ നിനക്ക്.
വായിച്ചോ, നമുക്ക് നാളെ മാറ്റി പറയാം.
എടാ, ഒരു ബിൽഡേഴ്സിന്റെ ആഡാ, ID ഫിക്സിന്റെ. അവർക്ക് hello namaste ടീമിന്റെ വോയിസ് തന്നെ വേണമെന്ന്. നമുക്ക് ഈ ഷോയ്ക്ക് മുമ്പ് റെക്കോർഡ് ചെയ്യാം. ഇതാ സ്ക്രിപ്റ്റ്.
പേയ്മെന്റ് എന്ത് വരും?
അതൊക്കെ തരാം.
അതെ, പൈസ തരാത്ത കേസാണെങ്കിലേ കാതരമായ നിമിഷങ്ങൾ,
നിലാവത്തഴിച്ചു വിട്ട കോഴി.
ആ, അവനെ കൊണ്ടങ്ങ് ചെയ്യിപ്പിച്ചാൽ മതി, ഞങ്ങൾ ചെയ്യൂല.
മക്കളെ, ഏട്ടൻ പൈസ തരാം, തരും. നിങ്ങൾ ചെയ് ചെയ്, സമയം കളയണ്ട, ചെയ്തോ.
പിന്നെ 5, 10, 100 എന്ന് പറഞ്ഞ് പറയാൻ നിൽക്കരുത് കേട്ടോ.
എന്താടാ അത്? തരാം. ഇതോ ഞാൻ പൈസ തരാത്ത പോലെ.
നമ്മളെ വിറ്റ കാശ് ഇടയിലുണ്ട്.
ട്രയലൊന്ന് പറഞ്ഞു നോക്കിയാലോ?
ആയിക്കോട്ടെ, നീ തുടങ്ങിക്കോ.
ID ഫിക്സിന്റെ PMP നഗറിലെ ബഡ്ജറ്റ് വില്ല പ്രൊജക്ടുകൾ പൂർത്തിയായി.
2 ബെഡ്റൂം വിലകൾ 45 ലക്ഷം രൂപ മുതൽ.
ബാങ്ക് ലോൺ സൗകര്യങ്ങളും കമ്പനി അറേഞ്ച് ചെയ്യുന്നു.
നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 98. അതെ, 2 ബെഡ്റൂം വില്ലകൾ ബാങ്ക് ലോൺ ഉണ്ട്
ആ 45 ലക്ഷം രൂപ കൊച്ചിയിൽ PMP നഗറിൽ.
Deal man,
deal.
ഇതൊരു ഇക്കോ ഫ്രണ്ട്ലി പ്രോജക്റ്റ് ആണ്. ചെടികളും മരങ്ങളും ഒക്കെ നിലനിർത്തിക്കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. I think it's an ideal deal for you guys. ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ I can give you a discount. നിങ്ങളെല്ലാവരും സെലിബ്രിറ്റി കസ്റ്റമേഴ്സ് അല്ലേ? എങ്കിൽ പിന്നെ ബ്ലോക്ക് ചെയ്യട്ടെ?
നിനക്കിതിലേതാ ഇഷ്ടമായ?
നിങ്ങൾ ഏതെങ്കിലും ഒന്ന് എടുത്തോ, മറ്റേ ഞങ്ങൾ എടുക്കാം.
അത് വേണ്ട, നിങ്ങൾ ആദ്യം പറ.
Okay, then I will give you an option. Toss ചെയ്ത് തീരുമാനിക്കാം.
ഹേയ്, ടോസ് ഒന്നും വേണ്ട. പ്രിയക്ക് ഏതാ ഇഷ്ടായേ എന്നിട്ട് തീരുമാനിക്കാം.
ഇത് കൊള്ളാം അല്ലേ മാധവ്?
അപ്പൊ മറ്റേ നമുക്ക് എടുക്കാം.
കൂട്ടിൻ്റെ കൂടു കൂട്ടാ കൂടൊന്നു മേഞ്ഞൊരുക്കാം, ഇനിയെന്നുമേ ഒന്നാണു നാം. നോക്കി നോക്കി നിൽക്കുമെന്നും നമ്മൾ രണ്ടല്ല രണ്ടു വീടുമെന്നും ഒന്നുപോലെ. ദീപം തെളിയാൻ ഉദയമിതാ വരവായി. കണ്ടു കൊതിച്ചേ കണ്ടെൻ്റെ ഉള്ളു തുടിച്ചേ, ചെണ്ടോലും ചുണ്ടിന്നഴക്. ഓ.
നമസ്കാരം. പ്രതിവാദത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എടോ, പുതിയ താമസക്കാരെ കാണാൻ പോണ്ടേ? ആ ജോക്കീസിനെ.
മനസ്സിലായി മനസ്സിലായി. ഈ ഷൂട്ടൊന്ന് തീർത്തോട്ടെ. ഇത് ഇന്ന് പോണ്ട എപ്പിസോഡാ. ഇതേ വഴക്കോടെങ്കി ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
നിങ്ങളുടെ പാർട്ടിക്ക് പശുവിനെ പറ്റി പറയാൻ ഒരു യോഗ്യതയില്ല.
പാർട്ടിനെ പറ്റി പറയാൻ എനിക്ക് എന്ത് യോഗ്യത ഉണ്ട്?
ഞങ്ങളുടെ പാർട്ടിനെ പറ്റി അനാവശ്യം പറയുന്നോ?
ഈ പാർട്ടിനെ പറ്റി പറയാനായിട്ടില്ല മോനെ, നീ വളർന്നിട്ടില്ല.
ഓ അന്ന പതുക്കെ, ഫുൾ പൊടിയാ.
ഓ, ഈ അസുഖത്തിന് എത്രയും പെട്ടെന്ന് ട്രീറ്റ് ചെയ്യണം കേട്ടോ.
വീട് വൃത്തിയാക്കി ഇടുന്നത് ഒരു അസുഖമാണോ? ആഹാ, എന്തായി, കഴിഞ്ഞോ?
ഏയ് ചെറുത്.
ഹലോ.
ഹായ്.
ആ, വരൂ വരൂ വരൂ.
ഹലോ.
സോ സോറി, രാവിലെ വരാൻ പറ്റിയില്ല, ചെറിയ തിരക്കിപ്പെട്ടുപോയി. Congratulation.
Thank you.
Congratulation.
Thank you.
ഇത് പ്രിയ, അതന്നെ
ഷാഹിദ അൻവർ.
അറിയാം, സത്യം ന്യൂസിലെ.
അതെ അതെ അതെ, ആ തമ്മിത്തല്ലുണ്ടാക്കുന്ന.
എന്റെ ഷോയുടെ time TV, if you don't mind.
അവിടെ.
Thank you.
വീട്ടിലും തല്ലുണ്ടാക്കൂ?
ചോദ്യം ഉയർന്നു വരികയാണ്. എന്താണ് ചോദിച്ചോളൂ.
ബീഫും പൊറോട്ടയും.
ആ, ബീഫിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കേരള ജനത ഏറ്റവും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒന്നാണ് ബീഫ് ബാൻ. സുമേഷ് തന്നെ ഞാൻ സോറി സോറി.
ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ഷോട്ട് കളഞ്ഞു അല്ലേ? നിന്റെ അടുക്ക് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ എഡിച്ചപ്പോ മര്യാദയ്ക്ക് എഡിറ്റ് ചെയ്യണമെന്ന്. എത്ര ബുദ്ധിമുട്ടുണ്ടാക്കിയ സീനെന്നറിയോ അത്? വേണ്ട, ബാക്കി നാളെ വർത്താനം പറയും. ജോലിയിൽ തീരെ ആത്മാർത്ഥതയില്ലെന്നേ.
ചേച്ചി നമ്മുടെ FM ഒന്ന് ഗസ്റ്റ് ആയിട്ട് വരും.
ആ, അത് നല്ല ഐഡിയ കേട്ടോ.
അവിടെ ഇപ്പൊ സമാധാനമായിട്ട് പോകുന്ന സഹിക്കുന്നില്ല.
ഭർത്താവിന് നല്ല അഭിപ്രായമാണല്ലോ.
അതെ അതെ അതെ.
ഇന്ന് First day ആയതുകൊണ്ടാ, അല്ലായിരുന്നെങ്കിൽ പ്രിയ ഉണ്ടാക്കിയൊരു യമ്മി കേക്ക് കഴിച്ചിട്ട് പോവായിരുന്നു.
Thank you.
കൊച്ചിയിലെ ഹോട്ട് ഷോട്ട് ബേക്കറാ, നമ്മളെക്കാളൊക്കെ നല്ല വരുമാനമാ.
അത് കൊള്ളാലേ.
അൻവർ എന്ത് ചെയ്യുന്നു?
ഞാനൊരു ബിസിനസ്.
ബിസിനസ് ആണ്, നമ്മുടെ അസോസിയേഷൻ സെക്രട്ടറി ആണ്.
എനിക്കൊരു ഹെൽപ്പ് വേണമായിരുന്നു. ഇവിടെ സഹായത്തിന് ഒരാളെ കിട്ടുമോ? പാർട്ട് ടൈം മതി.
പാർട്ട് ടൈമേ കിട്ടൂ. എനിക്ക് വരുന്നൊരു ശോഭ ചേച്ചി ഉണ്ട്. ഞാൻ ചേച്ചിയെ വിടാം. 2 മണിക്കൂർ നിൽക്കും, പോരെ?
ഓക്കെ.
ഇവിടെ വേണ്ട.
ഞാൻ രാവിലെ പോവും.
എവിടെയാ വർക്ക് ചെയ്യുന്നേ?
ഇൻഫിനിറ്റി സൊല്യൂഷൻസ്, HR മാനേജറാ.
ഓ, that's nice. പോവാം. ശരി, അപ്പൊ good night.
Good night.
Thanks for
Okay, good night.
Good night.